എൻ്റെ പേര് Philomena Thomas. Saint Mary's Church Cheruvally ഇടവകയിൽ നിന്നാണ് ഞാൻ വരുന്നത്. ഇരുപത് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. അതിനുശേഷം അത് നാല് പ്രാവശ്യം പുതുക്കാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഞാനൊരു എനിക്ക് വർഷങ്ങളായിട്ട് നാൽപ്പത് വർഷത്തിലേറെയായിട്ട് എനിക്ക് മൈഗ്രെയിൻ തലവേദനയുണ്ടായിരുന്നു. വെയിൽ കൊള്ളത്തില്ല, പുറത്തു പോകത്തില്ല, യാത്ര ചെയ്യത്തില്ല, എന്ത് വന്നാലും എവിടെ പോയിട്ട് വന്നാലും തലവേദനയായിരിക്കും. അതെന്നെ വളരെയേറെ അലട്ടിയിരുന്നു. പല പലതരം മരുന്നുകൾ പല പ്രാവശ്യമായിട്ട് ഉപയോഗിച്ചു, പക്ഷേ പ്രയോജനമുണ്ടായില്ല. പ്രാർത്ഥനയ്ക്കായി ഇവിടെ വന്ന ഒരു ദിവസം ഉച്ച കഴിഞ്ഞ സമയത്ത് ഞങ്ങളുടെ കൂടെ വന്ന മക്കൾക്ക് വേണ്ടി ഞങ്ങൾ കാത്തിരുന്ന സമയം അവിടെ അച്ഛനെ കാണാൻ വേണ്ടി കൂപ്പൺ എടുക്കുന്ന ഭാഗത്ത് ആളുകൾ വളരെ കുറവായിരുന്നു. അപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, പോ ചെന്ന് അവിടെ ചെന്ന് കൂപ്പൺ എടുക്കുക. കാരണം എനിക്ക് താല്പര്യമില്ലായിരുന്നു അച്ഛനെ കാണാൻ. എന്നേക്കാൾ വലിയ രോഗങ്ങളും വിഷമതകളുമുള്ള ആൾക്കാരുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനത് താല്പര്യപ്പെട്ടില്ല. പക്ഷേ പുള്ളിയുടെ നിർബന്ധത്തിന് ഞാൻ അവിടെ ചെല്ലുകയും എനിക്കൊരു കൂപ്പൺ കിട്ടുകയും ചെയ്തു. ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഇവിടെ വന്ന് കണ്ടു. അച്ഛൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അന്ന് മുതൽ ഇന്ന് വരെ എട്ട് മാസങ്ങൾ എട്ട് മാസത്തോളമായി ഇന്നേ വരെ എനിക്ക് യാതൊരു തലവേദനയുടെ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. യാതൊരു മരുന്നും അതിനുവേണ്ടി ഞാൻ കഴിക്കുന്നില്ല. എനിക്കാകെ ഉള്ളത് കൃപാസന മാതാവിനെ ഞാൻ എൻ്റെ കൂടെ കൊണ്ടുപോകാറുണ്ട്. അതുമാത്രമാണ് എൻ്റെ ശക്തി. മാതാവിൻ്റെ കാശുരൂപം എൻ്റെ കൂടെ എൻ്റെ കഴുത്തിലെപ്പോഴും ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും എനിക്ക് ശക്തിയായിട്ട് നിൽക്കുന്നത് ആ മാതാവാണ്. ഇനി അങ്ങനെ അതിനിടയിൽ എനിക്ക് വിശുദ്ധ നാട് സന്ദർശനത്തിന് ഒരവസരം ഞാൻ യാതൊന്നും പ്രതീക്ഷിക്കാതെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ലായിരുന്നു. പോകാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞും കൂടായിരുന്നു. കാരണം എനിക്ക് നടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഈ തലവേദനയുടെ പ്രശ്നവും ഇത് രണ്ടും എനിക്ക് പോകാനുള്ള അനുകൂല സാഹചര്യമല്ലായിരുന്നു. ആ സമയത്ത് എന്തോ ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ മൂലം യാത്രയ്ക്ക് വേണ്ടി തയ്യാറായി. ഏതാണ്ട് പതിനൊന്ന് ദിവസത്തെ യാത്രയുണ്ടായിരുന്നു. ആ യാത്രയിൽ എനിക്ക് യാതൊരു കാലിന് വേദനയോ, വളരെ കുറച്ച് ദൂരം പോലും ഞാൻ നടക്കാറില്ലായിരുന്നു. കാരണം എൻ്റെ കാലിന് വേദനയാണ്, നടുവിന് കൂട്ടി വേദന എടുക്കും. അതുകൊണ്ട് ഞാൻ നടക്കാറില്ലായിരുന്നു. മാതാവ് വഴി ദൈവത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ടാണ് ഞാൻ പോയത്. പതിനൊന്ന് ദിവസവും വളരെയേറെ നടക്കാനുണ്ടായിരുന്നു. വിശുദ്ധ നാട്, മാതാവും ഈശോയും സഞ്ചരിച്ച സ്ഥലം, അവിടെയൊക്കെ യാതൊരു കൃപയും അല്ലെങ്കിൽ യാതൊരു യോഗ്യതയും ഇല്ലാതിരുന്നിട്ടും മാതാവും ഈശോയും കൂടെ യാതൊരു കുഴപ്പവും കൂടാതെ എന്നെ അവിടെ എത്തിച്ചു. തിരിച്ചും കുഴപ്പമില്ലാതെ ഇവിടെ എത്തിച്ചു. കാരണം ഞങ്ങളുടെ കൂടെ പോയ ടീമുകളിൽ എല്ലാവർക്കും തന്നെ ഒരു ദിവസത്തെ ക്ഷീണം ഒന്നല്ലെങ്കിൽ വേറൊരു തരത്തിലുണ്ടായി. പക്ഷേ എനിക്ക് യാതൊരു പ്രശ്നവും കൂടാതെ തമ്പുരാൻ എന്നെ ഇവിടെ എത്തിച്ചു. രണ്ടാമത്, ഉടമ്പടി നേർച്ച വസ്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞാനത് ഉപയോഗിക്കാറുണ്ടായിരുന്നു. എല്ലാ ദിവസവും രാവിലെ വിശുദ്ധ തൈലം പൂശി കുരിശ് വരച്ച് പ്രാർത്ഥിക്കാറുണ്ട്. എല്ലാ ദിവസവും ഇവിടെ ഉടമ്പടി പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും മുടങ്ങാതെ ചെല്ലാറുണ്ടായിരുന്നു. അടുത്തതായിട്ട് എൻ്റെ കാലിലൊരു തടിപ്പുണ്ടായിരുന്നു. നടക്കുമ്പോൾ രണ്ട് വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട് നടക്കുമ്പോൾ എന്തോ കാലിൽ കൊണ്ടു കയറുന്ന ഒരു അനുഭവം ഉണ്ടായിരുന്നു. അത് കല്ല് പോലെ ഇങ്ങനെ തടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ ആരാധനയുടെ സമയത്ത് ബഹുമാനപ്പെട്ട യോസഫച്ചൻ ഇവിടെ പറഞ്ഞു, ഒരു കാലിനുള്ളിൽ എന്തോ ഒരു പ്രശ്നമുണ്ട്, തടിപ്പ് പോലൊക്കെ കാണുന്ന എന്താണെന്ന് അറിഞ്ഞുകൂടാ, ആ വ്യക്തിയെ ദൈവം സൗഖ്യപ്പെടുത്തുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനു മുമ്പ് അത് ഡോക്ടറെ കണ്ട് കീറി എന്താണെന്ന് അറിയാം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരുന്ന സമയമാണ്. അപ്പം ഞാനത് വിശ്വസിച്ചു, എൻ്റേത് തന്നെയാണ്, എനിക്ക് തന്നെ അറിയത്തില്ല എന്താണെന്ന്, ഒരു തടിപ്പ് പോലെ കല്ലിപ്പ് പോലെ മാത്രമേ ഞാൻ അനുഭവപ്പെടുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞത് എൻ്റെ കാര്യം തന്നെയാണ് പറഞ്ഞത്, നമുക്ക് നോക്കാം. അപ്പോൾ പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ ഈ തടിപ്പ് നോക്കാൻ തുടങ്ങി. ഓരോ ദിവസവും ഇത് കുറേശ്ശെ കുറേശ്ശെ കുറഞ്ഞ് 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 വന്നു. അങ്ങനെ ഇപ്പോഴാ തടിപ്പ് പൂർണ്ണമായിട്ടും എൻ്റെ കാലിൽ നിന്ന് അപ്രത്യക്ഷമായി. ഇനിയും എൻ്റെ മകൾക്ക് എൻ്റെ ശരീരത്തിൽ എനിക്ക് കഴിഞ്ഞ സെപ്റ്റംബർ ഒന്നാം തീയതി കൊറോണ വന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് മുതൽ സോഡിയം കുറവാണ്. സോഡിയം കുറഞ്ഞു കഴിയുമ്പോൾ പെട്ടെന്ന് ക്ഷീണം വരും, പിന്നെ നിൽക്കാൻ പാടില്ല, അങ്ങനെയൊരു അവസ്ഥയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ ഓരോ പ്രാവശ്യവും സോഡിയം കുറയുമ്പോൾ ഹോസ്പിറ്റലിൽ പോകും, സോഡിയം ഇഞ്ചെക്റ്റ് ചെയ്യും, തിരിച്ചു വരും. അങ്ങനെ അങ്ങ് കുറേ മാസങ്ങൾ കടന്നുപോയി. അപ്പോൾ ഒരു ദിവസം ഇതിൻ്റെ ഒരു പ്രത്യേക ചെക്കപ്പ്, എന്താണ് ഇതിൻ്റെ കാരണം, എന്തെങ്കിലും ഒരു കാരണമില്ലാതെ ഇങ്ങനെ സോഡിയം കുറയില്ല, അതുകൊണ്ട് എന്താണ് എന്ന് നോക്കാം എന്ന് പറഞ്ഞ് എൻ്റെ ഒരു എം ആർ ഐ സ്കാൻ തലയുടേത്. അപ്പോൾ തലയ്ക്ക് ഉള്ളിൽ വല്ല ട്യൂമറോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം, അതുകൊണ്ടാണ് ഡോക്ടർ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യാൻ പോയി. അപ്പം നമുക്കൊരു എനിക്കെന്തോ ഒരു പേടിയൊന്നും തോന്നിയില്ല, എന്താണേലും തമ്പുരാൻ തരുന്നത് ഇതിൽ കൂടുതൽ, കാരണം നമ്മളെ ഇത്രയും കാലം പരിപാലിച്ച തമ്പുരാൻ നമുക്ക് തെറ്റായിട്ടൊന്നും തരില്ല. അതുകൊണ്ട് മാതാവ് ഈശോയൊക്കെ ആയിട്ട് ഞാൻ പോയി. അവിടെ ചെന്ന് സ്കാനിങ്ങിന് വേണ്ടി കിടക്കുന്ന സമയത്ത് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. കണ്ണടച്ചാണ് ഞാൻ കിടക്കുന്നത്. ആ സമയത്ത് ഞാൻ കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെ മാതാവിൻ്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കുന്നു, ചിരിച്ചുകൊണ്ട് തിരിച്ചു വരുന്നു. ആ സ്കാനിങ് സമയം മുഴുവൻ ഞാൻ അതാണ് കണ്ടുകൊണ്ടിരുന്നത്.
ഏത് എന്തായാലും സ്കാനിങ് എല്ലാം നടത്തി എനിക്ക് ശരീരത്തിന് യാതൊരു പ്രത്യേകമായ കുഴപ്പങ്ങളൊന്നുമില്ലാതെ തമ്പുരാൻ എന്നെ സഹായിച്ചു. ഞാൻ ആ സോഡിയത്തിന് ഇഞ്ചക്ഷൻ കഴിയുമ്പോൾ സോഡിയം കൂടാനുള്ള മരുന്ന് ദിവസവും തന്നെ രാവിലെയും വൈകിട്ടും ആദ്യം ആദ്യമാദ്യം കഴിക്കുന്നുണ്ടായിരുന്നു. അത് പിന്നെ മുന്നോട്ട് പോയി നാല് ദിവസത്തിൽ ഒന്നായി, ഇപ്പോൾ അത് എട്ട് ദിവസത്തിൽ ഒന്നായി. പിന്നെ നമ്മൾ ഒരു ആഴ്ച കഴിച്ചില്ലെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് തമ്പുരാൻ എന്നെ എത്തിച്ചു. ഇനി എൻ്റെ മകൾക്ക് ഒരു ജോലി ആവശ്യമായിരുന്നു. കുഞ്ഞുങ്ങളുണ്ടായതുമായിട്ട് ബന്ധപ്പെട്ട് അവർ ഗൾഫിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ നിന്ന് ഇങ്ങ് പോരുകയും ഇടയ്ക്ക് ജോലിയിലൊരു ബ്രേക്ക് ഉണ്ടാവുകയും ചെയ്തു. മൂന്നാല് വർഷം കഴിഞ്ഞ് അടുത്ത ജോലിക്ക് വേണ്ടി പരിശ്രമിച്ചു. പല ഇൻ്റർവ്യൂകളും അറ്റൻഡ് ചെയ്തു, പക്ഷേ ഒന്നും ഫലവത്തായില്ല. അപ്പോൾ ഒരു ദിവസം ഞാനിവിടെ ഉടമ്പടി പുതുക്കാനായിട്ട് വന്ന സമയത്ത് മോളോട് ചോദിച്ചു, ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കട്ടെ? അപ്പോൾ പറഞ്ഞു പ്രാർത്ഥിക്കുക. അങ്ങനെ ഞങ്ങൾ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചു. ആ ഉടമ്പടി കാലാവധി തീരുന്നതിന് മുമ്പ് തന്നെ അവൾക്ക് അനുകൂലമായ സ്ഥിരമായ ഒരു ജോലി ലഭിച്ചു. ഇനി എനിക്ക് പലരും പലരുമായിട്ട് പല വേദന അനുഭവിക്കുന്ന പല മക്കളോടും വേദനയ്ക്ക് ഉത്തരം പറഞ്ഞു കൊടുക്കുന്നത് അവർ താല്പര്യമായിട്ട്, അതായത് അവരുടെ ആ ജീവിതത്തിൽ ഗുണകരമായിട്ട് അവർക്ക് അനുഭവപ്പെടുന്നു, ദൈവം അവരിൽ ഇടപെടുന്നു എന്ന് കേൾക്കാനിടയായിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും ബൈബിൾ വായനയും അങ്ങനെയുള്ള ഉടമ്പടിയുടെ എല്ലാ കാര്യങ്ങളും തന്നെ കഴിയുന്നതും വിധത്തിൽ, പൂർണ്ണമായി എന്ന് എനിക്ക് പറയാനുള്ള ശക്തിയില്ല, കാരണം ഞാൻ ബലഹീനയാണ്, ചെയ്യാറുണ്ട്. ഉടമ്പടി പത്രം ലഭിക്കുന്നത് താമസിയാതെ തന്നെ എവിടെ എത്തുന്നോ അവിടെ എല്ലാ സ്ഥലങ്ങളിലും വിതരണം ചെയ്യാറുണ്ട്. നേരത്തെ എനിക്ക് ആദ്യം ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു, കാരണം നമ്മൾ അവരെന്തോ ഓർക്കും എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്കതിന് യാതൊരു മടിയും ഇല്ല. വീണ്ടും ഞാൻ ഏത് സ്ഥലങ്ങളിൽ ചെന്നാലും കൃപാസന അമ്മയുടെ ഒരു കാര്യം അനുഭവങ്ങൾ പറയാതെ സാധാരണ ഒരിടത്തൊന്നും പോരാറില്ല. അതിനവസരം തമ്പുരാൻ തരും. ഞാൻ പ്രത്യേകിച്ച് അങ്ങോട്ട് പറയണ്ട, എന്തെങ്കിലും ഒരവസരം തമ്പുരാൻ തരും. അതുപോലെ തന്നെ ഒരു സാക്ഷ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ എൻ്റെ ഒരു ബന്ധുവാണ്, ഞാൻ ആ പുള്ളിയെ ഒരിക്കലും വിളിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ പേരെൻ്റെ മനസ്സിൽ വരുന്നു, നീ ഇവനെ വിളിക്കണം. എനിക്കങ്ങനെ തോന്നിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിനു മുമ്പ് വിളിച്ചിട്ടില്ല, അതിന് പിന്നെയും വിളിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസം എന്താണേലും എനിക്ക് ആരാധനയുടെ സമയത്ത് തോന്നിയതല്ലേ വിളിച്ചേക്കാം എന്ന് വിചാരിച്ച് വിളിച്ചു. വിളിച്ചു കഴിഞ്ഞപ്പോൾ ആ വ്യക്തി ആദ്യം ഫോൺ എടുത്തില്ല. അത് കഴിഞ്ഞ് തിരിച്ച് വിളിച്ചു. തിരിച്ച് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു ആരാധനയുടെ സമയത്ത് തോന്നിയത് കൊണ്ടാണ് ഞാൻ വിളിച്ചത്, വേറെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ വ്യക്തി എന്നോട് പറഞ്ഞു, എനിക്കിന്നലെ അങ്ങോട്ടൊന്ന് വിളിക്കണമെന്ന് തോന്നി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അതേത് സമയത്താണ്? അപ്പോൾ പറഞ്ഞു, ഒരു പന്ത്രണ്ട് മണി സമയത്താണ്. കാരണം കുട്ടികളെയൊക്കെ ആയിട്ട് സ്കൂളിലിറങ്ങിയ സമയം, കൃത്യസമയം പറഞ്ഞു. ഒരു പരീക്ഷയോ എന്തോ ആയിരുന്നു, പിന്നെ വെഞ്ചരിപ്പുണ്ടായിരുന്നു, ആ സമയത്ത് അച്ഛൻ്റെ കൂടെ ഇറങ്ങിയ സമയമാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അപ്പോൾ നമ്മളുടെ സമയം ഒന്ന് തന്നെയാണ്, എന്തോ ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണിത് എന്ന് പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ കുറച്ച് സമയം പുള്ളി ഒരു അരമുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂറോളം പുള്ളിയുടെ ജീവിത പ്രശ്നങ്ങൾ എന്നോട് പറഞ്ഞു. അതെല്ലാം കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, ഇപ്പോൾ എനിക്കൊരു മഴ പെയ്ത് തോർന്ന ഒരു അന്തരീക്ഷമാണ് മനസ്സിന് തോന്നുന്നത്. അപ്പോൾ അത് ദൈവം പ്രത്യേകമായിട്ട് എന്നിലൂടെ പ്രവർത്തിച്ച, കാരണം ഞാൻ അശക്തയാണ്, ഒരു വലിയ അനുഭവമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ വലുതും ചെറുതുമായ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ ദൈവം എനിക്ക് ചെയ്തു തന്നുകൊണ്ടിരിക്കുന്നു. മാതാവിൻ്റെ പ്രകടമായ മാധ്യസ്ഥം ജീവിതത്തിൽ മുഴുവൻ ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഇനിയും എന്നാൽ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ ദൈവത്തിന് വേണ്ടി ചെയ്യാറുണ്ട്. പിന്നെ ആകുലരും രോഗികളുമായിട്ട് വരുന്ന ആവശ്യപ്പെടുന്ന എല്ലാ മക്കൾക്കും നമ്മൾ സഹായങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു പരിധി വരെ എനിക്ക്, ഞാൻ പൂർണ്ണമായി അല്ല, ഞാൻ ചെറിയ തോതിൽ, അതായത് തമ്പുരാൻ്റെ കൃപയാൽ ചെറിയ ഒരു പൊടിയായിട്ട് കാര്യങ്ങൾ ചെയ്തു വരുന്നു. ദൈവത്തിന് സ്തുതി. മാതാവ് വഴി ഈശോയ്ക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ വഴി ഈശോയ്ക്ക് നന്ദി പറയുന്നു. എത്ര നന്ദി പറഞ്ഞാലും അധികമല്ല, പറയാൻ ഞങ്ങൾക്ക് ഞാൻ അശക്തിയാണ്.